മനുഷ്യ DNAയുമായി ചിമ്പാൻസിക്കുള്ള സാമ്യം? 25%, 38%, 99%, 86%. ഉത്തരം 99%. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം? കടുവ, കുതിര, കുരങ്ങ്, ആന. ഉത്തരം ആന. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏത്? ബീഹാർ, ഒറീസ, കർണാടക, പഞ്ചാബ്. ഉത്തരം കർണാടക. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Sugar, acidity, migraine, BP. ഉത്തരം അസിഡിറ്റി. വീട്ടിനുള്ളിലെ വിഷവാതകത്തെ നീക്കം ചെയ്യുന്ന സസ്യം? മാവ്, വേപ്പ്, വള്ളിപ്പന, തുളസി. ഉത്തരം വള്ളിപ്പന. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം? തേക്ക്, വേങ്ങ, ചന്ദനം, വീട്ടി. ഉത്തരം ചന്ദനം. മുന്നിലേക്കും പിന്നിലേക്കും ഒരുപോലെ പറക്കാൻ കഴിവുള്ള പക്ഷി ഏത്? പരുന്ത്, ഹമ്മിങ് ബേർഡ്, വാലാട്ടിക്കിളി, കുയിൽ. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഉമിനീരുകൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി? ശരപ്പക്ഷി, പ്രാവ്, ഒട്ടകപ്പക്ഷി, കുയിൽ. ഉത്തരം ശരപ്പക്ഷി. കപ്പലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരമേതാണ്? വേങ്ങ, തേക്ക്, മാവ്, പ്ലാവ്. ഉത്തരം തേക്ക്. നിന്നുകൊണ്ട് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്ന മൃഗം? എരുമ, പുലി, പശു, സിംഹം.
ഉത്തരം പശു.